നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് ആ റോഡുമേൽ കണി വെച്ചത്, അല്ലാതെ ഞാനോ എൻ്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്.
നമസ്കാരം. jesnasalim ഇന്നിപ്പോൾ മലയാളികൾക്കിടയിൽ ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു സെലിബ്രിറ്റിയാണവർ. ആ സെലിബ്രിറ്റി പരിവേഷം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ് അവർ ഈ മെനക്കേടുകൾക്കൊക്കെ മുതിരുന്നതും. അബലയായ ഒരു സ്ത്രീ അനുഭവിച്ച പീഡനങ്ങൾ എന്ന രീതിയിൽ അവരിറക്കിയ കണ്ണീർ കഥയിൽ വേദനിച്ചുകൊണ്ട് ഒരു പ്രതികരണം എന്നോണം ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ചെയ്ത ഏക വീഡിയോ അതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും jesnasalim എന്ന പേര് പൊന്തി വന്നു. ഇവർ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വെച്ച് വീഡിയോ ഒന്നും ചെയ്യരുത്, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കരുത് എന്നൊക്കെ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അത് അവഗണിച്ചുകൊണ്ട് വീണ്ടും അവരങ്ങനെ ചെയ്തപ്പോൾ കലാപശ്രമത്തിനാണ് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തത്. ഈ കേസെടുത്തതിന് ശേഷവും അവർ വീണ്ടും ഈ വിഷുദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അവിടെ ഒരുക്കിയിരുന്ന കണിക്കൊപ്പം നിന്ന് ദൃശ്യങ്ങൾ പകർത്തി. അത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിൽ ചുംബിക്കുകയും ചെയ്തു. ചുംബിക്കുന്ന ദൃശ്യങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് അവർ കണ്ണന്റെ രാധയാണ് എന്നാണ്. ആ രീതിയിലായിരുന്നു ഇതുവരെയുള്ള അവരുടെ വീഡിയോകൾ. അവരുടെ ചാനലിന്റെ പേര് തന്നെ കണ്ണാ നിനക്കായി എന്നാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇട്ട വീഡിയോയിൽ അവർ പറയുന്നത് കേട്ടു, എനിക്ക് എൻ്റെ ഉണ്ണിക്കണ്ണനാണ്, എൻ്റെ കുഞ്ഞിനെ പോലെയാണ്, എൻ്റെ മക്കളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വാത്സല്യവും സ്നേഹവുമാണ് എനിക്ക് എൻ്റെ ഉണ്ണിക്കണ്ണനെ കാണുമ്പോഴുണ്ടാവുന്നത്.
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ കണ്ണിനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ?
ഇത്രയും നാളും ഞാൻ വരച്ചതെല്ലാം ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരെയല്ലേ, അതുകൊണ്ട് എനിക്ക് ആ വാത്സല്യം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ചുംബിച്ചത് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇവർ ഈ പണ്ട് തുടങ്ങി ഇവരുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് നമ്മളെടുത്തൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, ഏറെ നാളുകൾക്ക് മുമ്പുള്ള അവരുടെ പ്രതികരണ ശേഷിയേക്കാൾ ഇപ്പോൾ ഒരുപാട് അത് കൂടിയിട്ടുണ്ട്. അവരുടെ സാമർഥ്യവും സംസാരത്തിലൊരു ആത്മവിശ്വാസവും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതിനെന്താണ് അടിസ്ഥാനം എന്നറിയില്ല. കൃത്യമായിട്ടും നന്നായിട്ട് ഈ ഒരു തട്ടം ശ്രീകൃഷ്ണൻ കോമ്പിനേഷൻ മുതലെടുത്ത് ജീവിതമാർഗം കണ്ടെത്തുന്ന, അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന അസൽ ഉഡായിപ്പാണ് jesnasalim എന്ന് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരെ കൊണ്ടെങ്കിലും നിർവാഹമുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിൽ എത്തിച്ചാൽ കൊള്ളാം. കാരണം ഞാൻ തുറന്നു പറയുകയാണ്, അധികമാരും പറയാത്ത ഒരു കാര്യം തുറന്നു പറയുകയാണ്. എത്രയൊക്കെ മതസൗഹാർദ്ദം ഇവിടെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ സൗഹൃദങ്ങളിൽ മതമുണ്ടാവില്ല, നമ്മളുടെ സ്നേഹബന്ധങ്ങളിൽ മതമുണ്ടാവില്ല, തൊഴിലിടങ്ങളിൽ മതമുണ്ടാവില്ല. പക്ഷേ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അവരവരുടെ വിശ്വാസമാണ് വലുത്. അതേത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരവരുടെ വിശ്വാസമാണ് അവർക്ക് വലുത്. ആ വിശ്വാസം വലുതായതുകൊണ്ട് തന്നെയാണ് ജസ്ന ഇപ്പോഴും തട്ടം ഉപേക്ഷിക്കാത്തതും. അത്രത്തോളം കണ്ണനില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കണ്ണനാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാം എന്നുണ്ടെങ്കിൽ ജസ്ന ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ച് പൂർണ്ണമായിട്ടും ശ്രീകൃഷ്ണന് വേണ്ടി ജീവിതം സമർപ്പിച്ച് മുന്നോട്ട് ജീവിക്കൂ. അതിലാർക്കാണ് എതിർപ്പ്? ആരാണ് അങ്ങനെ വന്നാൽ എതിർക്കാൻ മുന്നിലുണ്ടാവുക?
ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും ഒരു വലിയ വിഭാഗത്തിന് നിങ്ങളോട് എതിർപ്പാണ്. അവരുടെ വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്നു, ഹൈന്ദവ വിശ്വാസികളെയും ബുദ്ധിമുട്ടിക്കുന്നു. അങ്ങനെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിക്കൊണ്ട് അതൊരു ജീവിതമാർഗമാക്കി, അതൊരു മുതലെടുപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ജസ്ന. ഈ തലയിൽ തട്ടമിട്ടിരിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ടും ഇസ്ലാം മതവിശ്വാസം പിന്തുടരുന്ന ആളാണോ ജസ്ന എന്ന് ചോദിച്ചാൽ അതുമല്ല. എന്നാൽ ശ്രീകൃഷ്ണന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയാണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുമ്പോഴും ആ ഹൈന്ദവ വിശ്വാസത്തിലേക്ക് ജസ്ന വന്നിട്ടുണ്ടോ? അതുമില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായിട്ടുള്ള ഒരു വകുപ്പിൽ പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ അല്ലെങ്കിൽ കലാപശ്രമത്തിനുള്ള ഒരു കേസ്. ഇല്ലാത്ത പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തെ രണ്ട് ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുകയാണ് jesnasalim അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അവർ ചെയ്ത വീഡിയോയിൽ വളരെ അഹങ്കാരത്തോടെയാണ് അവർ സംസാരിക്കുന്നത് കേട്ടത്. അവിടെ കണിയൊരുക്കിയത് ഹൈന്ദവരാണ്, അതിന് എന്നെയും എൻ്റെ വാപ്പയും അല്ല കുറ്റം പറയേണ്ടത്, എൻ്റെ വാപ്പയല്ല അവിടെ കൊണ്ട് കണി വെച്ചത് എന്ന രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നത് കണ്ടു. എവിടെ നിന്ന് കിട്ടുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നറിയില്ല. ഇതെങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഗൗരവം അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നും അറിഞ്ഞുകൂടാ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ അല്ലേ ഈ വഴിയോരങ്ങളിലൊക്കെ ശ്രീകൃഷ്ണന്റെയും അല്ലെങ്കിൽ ദേവിമാരുടെയും മറ്റു വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ആളുകൾ, അവരാരെങ്കിലും എന്തെങ്കിലും പ്രഹസനമായിട്ട് വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ആളാണ്, ഏത് ജാതിയിൽപ്പെട്ട ആളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ആരെങ്കിലും തിരക്കുന്നുണ്ടോ? അതൊക്കെ ആളുകൾ സ്വീകരിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു പ്രഹസനമാക്കുമ്പോൾ അത് നിങ്ങൾ മുതലെടുപ്പ് നടത്തുകയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിപ്പോയി. അതാണ് നിങ്ങൾക്ക് വരുന്ന ഒരു കുഴപ്പം. എങ്ങനെയും വാർത്തകളിൽ ഇടം നേടുക, എന്തെങ്കിലുമൊക്കെ വാർത്തകൾ സ്വയം ഉണ്ടാക്കുക, അത് സമൂഹത്തെ ബാധിക്കുന്ന തരത്തിലുള്ള വാർത്തകളായിരിക്കും. അതാണ് ഒരു പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ തൊപ്പി എന്ന പേരിൽ പ്രശസ്തനായ, കേരളത്തിൽ പ്രശസ്തനായ നിഹാൽ എന്ന യുവാവ്, അയാളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ ഉണ്ടാക്കും. കാരണം ഇയാളെ ആളുകൾ മറന്നു എന്ന് തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇയാളുടെ വീഡിയോകൾക്ക് റീച്ച് കിട്ടാത്ത സമയത്ത് ഞാനിവിടെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കും. ഇടയ്ക്ക് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ ഇടയ്ക്ക് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ബസ് ഡ്രൈവർക്ക് നേരെ തോക്ക് ചൂണ്ടിയ കേസിന് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സമൂഹത്തിന് യാതൊരുവിധ പ്രയോജനങ്ങളും ഇല്ലാത്ത മനുഷ്യർ, ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യർ വല്ലാത്ത രീതിയിലുള്ള ഒരു ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇവരെയൊക്കെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊരു മതവിശ്വാസത്തിൽ ജനിച്ച് മുന്നോട്ട് ജീവിക്കുമ്പോൾ മറ്റൊരു മതവിശ്വാസമാണ് നല്ലത് എന്ന് നമ്മുടെ പക്വതയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് ഉചിതമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നതിൽ ഇവിടെ യാതൊരു തെറ്റുമില്ല. ഇത് ഇന്ത്യയാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് സ്വീകരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. ഒരു മതവിശ്വാസത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് തന്നെ മറ്റുള്ള ഇടങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും ഹൈക്കോടതി പോലും അരുത് എന്ന് വിലക്കുന്ന ഒരു കാര്യം ചെയ്യാൻ മുതിരുകയും ചെയ്യുന്നത് അത് വിശ്വാസത്തിന്റെ ഏതറ്റമാണ്, ഏത് തലമാണെന്ന് മനസ്സിലാകുന്നില്ല.
അതുകൊണ്ട് ജസ്നയോട് സ്നേഹത്തോടെ പറയാൻ ഇഷ്ടപ്പെടുന്നത്, ഈ തട്ടം കണ്ണൻ കോമ്പിനേഷൻ വിട്ടിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കൂ. നിങ്ങൾക്കൊരു കലയുണ്ട്, നിങ്ങൾക്കൊരു കഴിവുണ്ട്, അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തൂ. നിങ്ങൾ എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല, അത് തിരിച്ചറിയാനുള്ള ശേഷി നിങ്ങൾക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അരവൈദ്യൻ ആളെ കൊല്ലും എന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ കുറച്ച് സാധനങ്ങളെ കയ്യിലുള്ളൂ, അത് വെച്ച് വലിയ വലിയ കാര്യങ്ങൾക്ക് മുതിരുമ്പോൾ അത് മറ്റുള്ള വലിയ അപകടങ്ങൾക്ക് കാരണമായി തീരും എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഇനിയെങ്കിലും ഉണ്ടാകണം. ഇനിയും വൈകിയാൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അതുപോലെ തന്നെ മനുഷ്യർ തമ്മിലടിക്കാനും ഇവിടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ അത് കാരണമാകും. നിങ്ങൾക്ക് കണിയൊരുക്കണോ, ശ്രീകൃഷ്ണനെ ചുംബിക്കാൻ തോന്നുന്നുണ്ടോ, എടുത്ത് താലോലിക്കാൻ തോന്നുന്നുണ്ടോ, നിങ്ങൾ ആ വിശ്വാസവുമായി പൊരുത്തപ്പെടുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ ക്യാമറ ഇല്ലാതെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങളുടെ ഭക്തി അതിൽ ഒതുക്കുക. അല്ലാതെ ഇത്തരം പ്രഹസനങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യരുടെ ദൗർബല്യമായിട്ടുള്ള വിശ്വാസങ്ങളെ മുതലെടുക്കുന്ന തരത്തിൽ ഇങ്ങനെ പ്രഹസനം നടത്തുന്ന ആളുകളെ, ഇങ്ങനെ ജീവിതമാർഗമാക്കുന്ന ആളുകളെ, എന്നിട്ട് അതിനെ വിമർശിക്കുന്നവരെ പച്ചയ്ക്ക് തെറി വിളിക്കാൻ പോലും മുതിരുന്ന ആളുകളെയൊക്കെ സമൂഹത്തിലെ ഒരു പൊതു ശല്യമായിട്ട് പ്രഖ്യാപിക്കണം. ഇവർക്കൊക്കെ ഇങ്ങനെ ഇവർക്കെതിരെ കേസെടുത്താൽ മാത്രം പോരാ, ഒരു ശിക്ഷ കിട്ടിയാൽ മാത്രമേ താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധം ഇവർക്കുണ്ടാകൂ.